അപ്പോൾ നമസ്കാരം. ഒരുപാട് ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. എന്തൊക്കെ വിശേഷങ്ങൾ? ഉഷാറല്ലേ? ഇന്ന് നമ്മളുള്ളത് എം എക്സ് ഇതാ M X Moto Xplore used bike ഷോറൂമിലാണല്ലോ കേട്ടോ. ഒരുപാട് ദിവസമായി കണ്ടമാനം ആളുകൾ കോള് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഓണത്തിന്റെ മുന്നുള്ള ഒരു റീസ്റ്റാർട്ടിങ് വീഡിയോ കേട്ടോ. ഒരുപാടില്ലെങ്കിലും എന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികൾ മാത്രമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് നമ്മളെ ബുള്ളറ്റൊക്കെ ചോദിച്ച ആളുകൾക്ക് നമ്മളെ ക്വാളിറ്റി ബുള്ളറ്റ് ഇതാ. സ്റ്റാൻഡേർഡ് ചോദിച്ച ആൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് വില കുറഞ്ഞ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ഉണ്ട്. അതുപോലെ ആക്സസ് വില കുറഞ്ഞതുണ്ട്. പഠിക്കാൻ ഇതിനൊക്കെ പറ്റിയ നല്ല ആക്റ്റീവോ കാര്യങ്ങൾ പൾസറൊക്കെ അട- ഒക്കെ അടങ്ങുന്ന അത്യാവശ്യം മീഡിയം പ്രൈസിലുള്ള നല്ല നല്ല വണ്ടികളാണ്. അപ്പൊ നമ്മളെ പിന്നെ വണ്ടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് ഓരോന്ന് ഓരോന്നിരുന്നു വൈഷ്ണോ കാണിച്ചു കൊടുക്കണം. ഏതാണെങ്കിലും എല്ലാവർക്കും പിന്നെ അസുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്നുള്ളത് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു Moto Xplore M X use ബൈക്സിലാണ്. Location വരുന്നത് Malappuram ജില്ലയിൽ Kondotty ക്കടുത്ത് Karuvankallu എന്ന സ്ഥലത്താണ് നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വണ്ടിന്റെ കൂടുതൽ കഥകളില്ലാതെ വണ്ടിന്റെ ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. ആദ്യം കാണുന്ന നല്ല ക്വാളിറ്റി ഹോണ്ട ഹൈനസ്. ഇത് കൊടുക്കാനുള്ളതല്ല, ഇത് നമ്മളെ വണ്ടി തന്നെയാണ്. അപ്പോൾ കാരണം വണ്ടി ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിന്റെ കുർത്തി ഇവിടെ വെക്കാൻ കാരണം ഇനി ആർക്കെങ്കിലും ഹോണ്ട ഹൈനസ് വേണമെങ്കിൽ വണ്ടി അവൈലബിൾ ആണ്. നമ്മൾ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. തുടക്കത്തിൽ തന്നെ നമ്മൾ റോയൽ എൻഫീൽഡിന് നല്ലൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അതായത് വില കുറഞ്ഞ വണ്ടി നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ നല്ലൊരു സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്റ്റാൻഡേർഡ്, എഞ്ചിൻ പക്കാ കണ്ടീഷൻ, ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു തരും, പൊല്യൂഷന് കാര്യങ്ങൾ അതും എടുത്തു തരും. ഓട്ട് വണ്ടി ഓടിയിട്ടുള്ളത് നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ കാണുന്ന സ്റ്റാൻഡേർഡ് ഓടിയിട്ടുള്ളത് കേട്ടോ. നല്ല കണ്ടീഷൻ വണ്ടി. കിക്കൊക്കെ സ്ഥലം പിന്നെ കിക്കറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒറ്റ കിക്കിൽ വണ്ടി സ്റ്റാർട്ടാ. ഇപ്പൊ മെയിനായിട്ട് പറയാനുള്ളത് ഫ്രണ്ടിലെ ടയർ കുറച്ച് കുറവുണ്ട്, ബാക്കിലൊക്കെ നല്ല ടയർ ഉണ്ട്. ഇത് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് ആകെ അറുപത്തിയേഴ് റുപ്യക്കാണ് ഈ കാണുന്ന സ്റ്റാൻഡേർഡ് കൊടുക്കുന്നത്. വിലപ്പാകത്തിലെ വില കുറഞ്ഞ വണ്ടി നോക്കുന്ന ആൾക്കുള്ള വണ്ടി കേട്ടോ. നല്ല വണ്ടിയാണ്, ഒന്നും നോക്കണ്ട. അടുത്തത് ആക്സസിന്റെ കാര്യത്തിലേക്ക് വരാം. ആക്സസ് ഒരുപാട് ആക്സസ് നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നു, ഒരുപാട് വണ്ടി സോൾഡ് ആയി പോയി. ഇന്ന് വില കുറഞ്ഞ ഒരു ആക്സസ് ആണ് ഈ കാണുന്നത്. രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ കേട്ടോ. ഓണർഷിപ്പ് വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ്. ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഗ്രേ കളറ്, അത്യാവശ്യം നല്ല വണ്ടി. ബാക്കിലും ഫ്രണ്ടിലും നല്ല ടയർ ഉണ്ട്. ബാക്കിലെ ടയർ നിങ്ങൾ കാണുന്ന കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും നല്ല ടയറാണ്, രണ്ടും കുഴപ്പമില്ല. ഇത് നമ്മൾ പ്രൈസ് ചോദിക്കണത് വെറും മുപ്പത്തി ഒമ്പത് രൂപയാണ് ഈ കാണുന്ന പതിനേഴ് രജിസ്ട്രേഷൻ ആക്സസിന് ചോദിക്കുന്നത് കേട്ടോ. നല്ല കണ്ടീഷൻ വണ്ടിയാണ്, ഒന്നും നോക്കാനില്ല. അടുത്ത നമുക്ക് പിന്നെ ആക്റ്റീവിലേക്ക് വരാം. അതായത് ഇന്നത്തെ നമ്മളെ ഏർ, ആ ഇത് ഏറ്റവും കുറഞ്ഞതല്ല, കുറഞ്ഞ സ്കൂട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ നമ്മൾ വീഡിയോയിലെ ഏറ്റവും വില കുറഞ്ഞ സ്കൂട്ടർ, പഠിക്കാൻ അതുപോലെ നമുക്ക് ഇട്ടവട്ടത്ത് ഓടിക്കാൻ കാര്യങ്ങളൊക്കെ പറ്റിയ നമ്മളെ കംഫർട്ട് വണ്ടി ആക്റ്റീവ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവാണ് ഈ കാണുന്നത് കേട്ടോ. മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. മീറ്റർ ഒക്കെ നെക്സ്റ്റ് കാണിച്ചു കേട്ടോ. മുപ്പത്തി ആറായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഫ്രണ്ടിൽ നല്ല ടയർ ഉണ്ട്, സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഇതിന്റെ ബാക്ക് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ ടയർ കുറവുണ്ട്, അത് മാത്രമാണ് ഈ കാണുന്ന ആക്റ്റീവയിൽ പറയാനുള്ളത് കേട്ടോ. പതിനാറ് മോഡൽ ആക്റ്റീവ.
ഇത് നമ്മൾ പ്രൈസ് ചോദിക്കണത് ആകെ മുപ്പത്തി രണ്ട് അഞ്ഞൂറാണ് ഈ കാണുന്ന ആക്റ്റീവയ്ക്ക് ചോദിക്കണത്. പതിനാറ് മോഡൽ നല്ല ക്വാളിറ്റി വണ്ടി, വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്യുക, എല്ലാ ആവശ്യവും നടക്കും. അടുത്ത പൾസറിലേക്ക് വരാം. ഒരുപാട് ആൾ പിന്നെ കോൺടാക്ട് ചെയ്യുന്ന വണ്ടി നമ്മൾ Pulsar one fifty രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ, സെൽഫ് കാര്യങ്ങൾ, നല്ല രണ്ട് ടയേഴ്സ് കാര്യങ്ങൾ, ബോഡിക്ക് അത്യാവശ്യം വൃത്തി കാര്യങ്ങൾ, ഇൻഷുറൻസ്, പൊല്യൂഷൻ, മീറ്റർ അടക്കം വർക്കിംഗ് ആണ്. അറുപതിനായിരം കിലോമീറ്ററാണ് മീറ്റർ ഓടിയിട്ടുള്ളത്. ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. ഇത് ഈ പിന്നെ പൾസറിന് നമ്മൾ ചോദിക്കുന്ന വില മുപ്പത്തി മൂന്ന് രൂപയാണ് പൾസറിന് ചോദിക്കണത്. നല്ല വണ്ടിയാണൊന്നും നോക്കാനില്ല, കാരണം കസ്റ്റമർ കുറച്ച് വില കൊടുത്തെടുത്ത വണ്ടിയാണ്. അപ്പോൾ കാരണം നമ്മൾ ചോദിക്കണത് അത്യാവശ്യം നല്ല വണ്ടി. അടുത്ത നമുക്ക് ജുപ്പിറ്ററിലേക്ക് വരാം. അല്ല ഒരു ക്വാളിറ്റി ജുപ്പിറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, വെറും മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ജുപ്പിറ്ററാണ് ഈ കാണുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി, ടയർ ബാക്കും ഫ്രണ്ടൊക്കെ നല്ല ടയർ, അത്യാവശ്യം നല്ല ബോഡി കാര്യങ്ങൾ എല്ലാം ഉള്ള, ഒന്നും നോക്കാനില്ലാത്ത നല്ല മൈലേജുള്ള വണ്ടി കേട്ടോ. എഞ്ചിനൊക്കെ നല്ല ക്ലിയർ പെർഫെക്റ്റ് വണ്ടിയാണ്. ഈ കാണുന്ന ജുപ്പിറ്ററിനെ നമ്മൾ വില ചോദിക്കുന്നത് പത്തൊമ്പത് മോഡല് ആകെ നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറാണ് ഈ കാണുന്ന ജുപ്പിറ്ററിന് ചോദിക്കണത്. വേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. മോഡൽ കൂടിയ ജുപ്പിറ്റർ അവിടെ ഉണ്ട്. ഇനി നമുക്ക് അടുത്ത് ഡിയോയിലേക്ക് വരാം. ഹോണ്ടന്റെ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണ് നമ്മളെ ഹോണ്ട ഡിയോ രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ നമ്മളെ ഡി ആർ എൽ, അതുപോലെ ഡിജിറ്റൽ മീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്. അതും ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള കളർ കേട്ടോ, ഗ്രേ കളറാണ് വരുന്നത്. ഫ്രണ്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ ഉണ്ട്, ബാക്കിലും ഏകദേശം ഇതുപോലെ തന്നെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ടയർ ബാക്കിലുള്ളൂ കേട്ടോ. ബോഡിയൊക്കെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സെൽഫ് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. ഇത് കണ്ടീഷനുകളൊന്നും നോക്കണ്ട, പക്ക പക്ക വണ്ടി. ഇതിന് ഓട്ടം വരെ ഏകദേശം എഴുപത്തി സംതിങ് ആണ് ഈ കാണുന്ന ഹോണ്ട ഡിയോ ഓടിയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ കുറഞ്ഞത് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ആക്കാം, നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ ഗാർഡ് കമ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ഊരി വെച്ചതാണ്. അതുപോലെ അതേ മിറർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ തീരട്ടോ. അപ്പൊ ഒക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക ഡിയോ വേണ്ടത്. അടുത്ത് നമ്മളെ മോസ്റ്റ് ഐക്കണിക് വാണ്ടഡ് സാധനം നമ്മളെ F Z F Z sixteen. ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന വണ്ടി fz സിക്സ്റ്റീൻ രണ്ടായിരത്തി പതിനാറ് മോഡല്, നല്ല ക്വാളിറ്റി ഒരു fz ആണ് ഈ കാണുന്നത്. ജസ്റ്റ് സർവീസ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ, പോളിഷ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ചെയ്യാം, പോളിഷ് ചെയ്താൽ ഒന്നുകൂടി ഗ്ലേസിങ് കാര്യങ്ങൾ വരും. സെൽഫ് റെഡി, മീറ്റർ റെഡി, അതുപോലെ രണ്ട് അത്യാവശ്യം കുഴപ്പമില്ല നല്ല ടയർ, ബാക്കിൽ നല്ല ടയർ ഉണ്ട്, ഫ്രണ്ടിലും അത്യാവശ്യം നല്ല ടയർ തന്നെയാണ്. ഇൻഷുറൻസ് ഓക്കെ, പൊല്യൂഷൻ ഓക്കെ, എല്ലാ കാര്യങ്ങളും മിയമിയ. ഷാഫ്റ്റിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങൾ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ഒക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്. പെർഫെക്റ്റ് വണ്ടി, സ്മൂത്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ വണ്ടി കേട്ടോ. പതിനാറ് മോഡൽ fz. ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചോദിക്കുന്ന വില വെറും നാൽപ്പത്തി നാല് നാല് നാല്. ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വണ്ടി, ഒരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾ നോക്കാം. കുറഞ്ഞ fz വേണമെങ്കിൽ അത് നമുക്ക് സെറ്റ് ആക്കാം, കോൺടാക്ട് ചെയ്യാം. അടുത്ത വീണ്ടും സാധാരണക്കാരന്റെ ഹോണ്ട ആക്റ്റീവ രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ വെറും മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ആക്റ്റീവയാണ് ഈ കാണുന്നത്. ഗ്രേ കളർ വണ്ടി, അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഫ്രണ്ടിൽ കുഴപ്പമില്ലാത്ത ടയർ ഉണ്ട്, ബാക്കിലും അത്യാവശ്യം നല്ല ടയർ ഉണ്ട്. ബോഡി കാര്യങ്ങൾ സെൽഫ് ഒക്കെ വർക്കിംഗ് ആണ്. നല്ല സ്മൂത്ത് എഞ്ചിനാട്ടോ, പക്ക സ്മൂത്ത് എഞ്ചിനാ. വരാ, ഓടിച്ചു ഒക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെ വണ്ടി എടുത്താൽ മതി. നമ്മൾ പറഞ്ഞോണ്ട് മാത്രം വിശ്വസിക്കേണ്ട, വണ്ടി പക്ഷേ പക്കയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡല്, വില നമ്മൾ ചോദിക്കുന്നത് നാൽപ്പത്തി മൂന്ന്. ധൈര്യമായിട്ട് കൊണ്ടേക്കോളി, നല്ല വണ്ടിയാണ്. അടുത്ത് നമ്മളെ ജുപ്പിറ്ററിലേക്ക് വരാം. മോഡൽ കൂടെ ജുപ്പിറ്ററാണ് നോക്കുന്നത്. ജുപ്പിറ്റർ ഓൾറെഡി നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. നമ്മളെ പിന്നെ മെയിൻ്റെനൻസ് കുറഞ്ഞ ലോക്കലോട്ടത്തിന് ബെസ്റ്റ് വണ്ടിയാണ് ജുപ്പിറ്റർ. ഒരു ഇരുപത്തി സംതിങ് മാത്രം ഓടിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, രണ്ട് വർഷം പോലും പഴക്കാവാത്ത ജുപ്പിറ്റർ, അതും ബ്ലാക്ക് കളർ കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് ഈ കാണുന്നത്. നല്ല പിന്നെ നമ്മളെ പിന്നെ എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ക്വാളിറ്റി വണ്ടി, ഫ്രണ്ടിലും ബാക്കിലൊക്കെ നല്ല ടയർ കാര്യങ്ങൾ, നല്ല ബോഡി, ഒന്നും പറയാം, ഇതൊന്നും കൂടുതൽ നമ്മൾ പറയില്ല. ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി ജുപ്പിറ്റർ, ഇരുപത്തി മൂന്ന് മോഡൽ കേട്ടോ. ഫ്രഷിന് ഏകദേശം ഒന്നേകാൽ ലക്ഷം റുപ്യോളം ഈ വണ്ടിക്ക് വില വരുന്നുണ്ട്, ഒന്നേകാൽ ലക്ഷത്തിന് മേലെ. വൺ ട്വന്റി ഫൈവ് വണ്ടിയായിരുന്നു, അതൊക്കെ നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് ഇതാ ഒരു വില കുറഞ്ഞ വണ്ടി. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഏറ്റവും വില കുറഞ്ഞ വണ്ടിയാണ് ഈ കാണുന്നത്. ഒരു പതിനാറ് പതിനഞ്ച് രൂപന്റെ പൾസർ വൺ എയ്റ്റി ഉണ്ട്. ആ വൺ എയ്റ്റി തൽക്കാലം നമ്മൾ പിന്നെ ഓഫീസിൽ കയറിയിട്ടില്ല. ഇത് തൽക്കാലം രണ്ടായിരം വൺ ഫിഫ്റ്റി നമ്മളെ പിന്നെ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. നോക്കാം, ഇതില്ലേ സെൽഫ് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സോറി പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ് ഈ കാണുന്നത്. പൾസർ ചെറിയ വില, ആ ചെറിയ വിലന്റെ വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നത് വെറും ഇരുപത്തിമൂന്ന് അഞ്ഞൂറിനാണ് ഈ കാണുന്ന പൾസർ വൺ ഫിഫ്റ്റി കൊടുക്കുന്നത്. മൈലേജ് ഉണ്ടാവും, മെയിൻ്റെനൻസ് കുറയും, അത്യാവശ്യം ഓടിക്കാൻ നല്ല കംഫർട്ടബിൾ വണ്ടി. സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കേട്ടോ. ഇത് കൊടുന്ന കോലന്നത് വീഡിയോക്കും വേണ്ടി കയറ്റിയത്. ചെറിയ വിലക്ക് ആരെയും ഉണ്ടെങ്കിൽ കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ കാണുന്ന വണ്ടി കയറ്റിയുള്ളത്. അപ്പൊ ഇത് വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഓണത്തിന് ഇതിനേക്കാൾ വില കുറഞ്ഞ വണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരാം. അപ്പൊ ഇത്രയും വീഡിയോ പിന്നെ വണ്ടികളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ കയറ്റിയിട്ടുള്ളത് കേട്ടോ. വൈഷ്ണു, ഇനി വേറെന്താ? വേറെ പിന്നെ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രയും വണ്ടികളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ കയറ്റിയിട്ടുള്ളത്. വേണ്ട ആളുകളെ നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വണ്ടികൾക്ക് ഒരുപാട് വണ്ടികൾ ഇതിന് മുന്നേ വന്നിരുന്നു, ഒക്കെ കൊടുത്തു പോയി. ഇനി നമ്മൾ ഓണത്തിന് ഒരുപാട് കുറഞ്ഞ വണ്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കൊണ്ടുവരും. വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളൊക്കെ വിളിച്ചിരുന്നു. എല്ലാവർക്കും നമ്മൾ നല്ല വണ്ടി നോക്കി പ്രിഫർ ചെയ്തിരുന്നു. അടുത്ത വണ്ടി ഡെലിവറി കൊടുക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതാണെങ്കിലും വേണ്ട ആളുകൾ ഇതാ ഇവിടെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പേജ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പെട്ടെന്ന് വിളിച്ചോളി. ഓക്കെ കേട്ടോ, ബൈ.